എത്ര വലുതായാലും മക്കൾക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അമ്മ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മക്കളും ഉണ്ടാവില്ല എന്നതാണ് സത്യം. അമ്മ നൽകുന്ന കരുതലും വാത്സല്യവും ബഹുഭൂരിപക്ഷം മക്കൾക്കും അവരുടെ അവസാന ഓർമ്മ മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിമിഷം വരെയും ഒപ്പമുണ്ടാകും. കൽപ്പനയുടെ മകൾ ശ്രീമയിയുടെ കാര്യത്തിലും അമ്മയുടെ ഓർമ്മ ഇങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. കൽപ്പനയെ അവരുടെ കുടുംബത്തിനും സിനിമാ ലോകത്തിനും ഓർക്കാപ്പുറത്ത് നഷ്ടപ്പെടുകയായിരുന്നു. ആ വിയോഗ വാർത്ത അറിഞ്ഞ നിമിഷം മനസ്സിൽ നിറഞ്ഞ വിങ്ങലും മരവിപ്പും പലർക്കും ഇപ്പോഴും മാറിയിട്ടുണ്ടാവില്ല. സിനിമ കല മാത്രമല്ല, ഉപജീവനവും ഉപാസനയുമായി കൊണ്ടു നടന്ന കലാകുടുംബത്തിലെ അമ്മയായിരുന്നു കൽപ്പന. പലപ്പോഴും മകളെ അടുത്തിരുത്തി ഓമനിക്കാൻ സമയം കിട്ടിയിരുന്നില്ല കൽപ്പനയ്ക്ക്. ഷൂട്ടിംഗ് തിരക്കുകളിൽ പഠനം മുടങ്ങാതിരിക്കാൻ മക്കളായ കുഞ്ഞാറ്റയെയും പൂമ്പാറ്റയെയും ഉർവശിയും കൽപ്പനയും അവരുടെ അമ്മയുടെ അടുത്താക്കി ഷൂട്ടിങ്ങിന് പോയിരുന്നു. എന്നാൽ കൈക്കുഞ്ഞായ ശ്രീമയി എന്ന പൂമ്പാറ്റയെ അമ്മ നിലത്തു വയ്ക്കാതെ കൊണ്ടു നടന്നു. ആ ഓർമ്മയുടെ ഒരു തുണ്ട് ശ്രീമയി പങ്കുവച്ചിട്ടുണ്ട്. ഒരു കുപ്പിയിൽ പാലുമായി പ്രസവിച്ച് അധികനാൾ പ്രായമില്ലാത്ത കൊച്ചു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുവന്ന് മടിയിലിരുത്തി ഓമനിക്കുന്ന കൽപ്പനയുടെ ഒരു ചെറിയ വീഡിയോ ആണ് ശ്രീമയി പോസ്റ്റ് ചെയ്തത്. മാതാപിതാക്കളിൽ ശ്രീമയിക്കേറെ അടുപ്പം അമ്മയോടാണ്. ഏറെക്കാലം തന്റെ അമ്മയും അമ്മയുടെ സഹോദരിമാരും ചേച്ചിമാരാണ് എന്ന് കരുതിയിരുന്ന ഒരു ബാല്യം ഉണ്ടായിരുന്നു എന്ന് ശ്രീമയി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ തെറ്റിദ്ധാരണ എല്ലാവരും ചേർന്ന് പറഞ്ഞ് മാറ്റിയെടുക്കുകയായിരുന്നു എന്നും ശ്രീമയി ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.